ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഗാഗ് ചെടിയാട്ടോ. ഗാഗ് ഫ്രൂട്ട് എന്ന് കേട്ടിട്ടുണ്ടാവും, സ്വർഗ്ഗത്തിലെ പഴമെന്നും heavenly fruit എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പം നമ്മുടെ അടുത്തൊരു കുറച്ച് ഒരു 9 ചെടിയുണ്ട്. 9 ചെടിയിൽ ഒരാൾ മാത്രമേ ഉള്ളൂ കേട്ടോ പെണ്ണ്, ബാക്കിയെല്ലാം ആൺചെടികളാണ്. അപ്പം ഇതിന്റെ വിത്തൊക്കെ മുളപ്പിച്ചെടുക്കൽ അസാധാരണ പണിയാട്ടോ. 2 മാസത്തോളം വേണം അതൊന്ന് കിളിർത്തെല്ലാം വരണമെങ്കിൽ. അപ്പൊ ഇത് കണ്ടോ, ഇതിന്റെ ആൺപൂവാണിത്. ആൺപൂവും പെൺപൂവും കണ്ടാൽ പൂ ഇവിടം കണ്ടാൽ ഒരുപോലെ ഇരിക്കും. പക്ഷെ ആൺപൂവിന്റെ പുറകുവശം ഇതാ ഇങ്ങനെയാട്ടോ, ഇതുപോലെ ഇരിക്കുവേ. പെൺപൂവിന്റെ നമ്മുടെ പാവയ്ക്കൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞാൽ കായോട് കൂടിയ പൂവാ. പക്ഷെ ഇതിൽ എന്നാ പ്രശ്നമെന്ന് ചോദിച്ചാൽ പരാഗണം ശരിക്കും നടക്കുന്നില്ല. ശരിക്കും നല്ല പരാഗണം നടക്കുന്നേ ഇല്ല. കാരണം നമ്മുടെ ഇവിടെ തേനീച്ചയുടെ കുറവ് അങ്ങനെ എന്തൊക്കെ ആയിരിക്കാം. അപ്പം ഞാൻ ആദ്യം ഓർത്തു ഇത്രയും ആൺപൂവുള്ളതുകൊണ്ട് ആവുമായിരിക്കും എന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ ആൺപൂവ് ഇഷ്ടം പോലെ ആയി വരുന്നുണ്ട്. അപ്പൊ ആകുമെന്ന് വിചാരിച്ചിട്ട് ഒരു 3-4 കാ നമ്മുടെ പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, രണ്ടെണ്ണം ഞാൻ പരാഗണം ചെയ്തു നോക്കി കേട്ടോ. പരാഗണം ചെയ്തപ്പോൾ കാ വലുതാവാൻ തുടങ്ങി. അപ്പൊ ഇതാ ഇതുപോലെ ആൺപൂവിനെ നമുക്ക് പറിച്ചെടുക്കാവേ. ഒരു 2 പൂവിനെ എടുക്കാം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൺപൂവുണ്ട്. നല്ല രസമാട്ടോ ഇതിന്റെ പൂ കാണാന്. നമുക്ക് ചെടി പോലെ നടാവേ. നോക്ക്, അപ്പൊ ഈ പൂവിനെ പറിച്ചിട്ട് നമുക്ക് പെൺപൂവിനെ പരാഗണം ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞേ നമ്മുടെ പെൺപൂവ് കണ്ടോ, ഇതിൻ്റെ അടിയിൽ ഇതുപോലെ കായുണ്ടാവും. കായും കായുടെ അറ്റത്ത് പൂവാ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനെ പരാഗണം ചെയ്യുമ്പോൾ ഇതിന്റെ എതള് പോയാലൊന്നും കുഴപ്പമില്ല, എതളിന്റെ ആവശ്യമൊന്നും നമുക്കില്ല. ഇതങ്ങ് പറിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ കണ്ടോ പൂ കണ്ടോ, ഇപ്പൊ കണ്ടോ നിൽക്കുന്നത്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ ആൺപൂവില്ലേ, ആൺപൂവ് ഇച്ചിരി വലിപ്പം കൂടുതലുള്ള പൂവ് അല്ലേ. അപ്പൊ ഇതിനെ ഒന്നുമില്ല, സിമ്പിളാണ്. ഈ വാനിലയും നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടും ചില സമയത്ത് നമുക്ക് ചെയ്യേണ്ടി വരും ആദ്യമൊക്കെ ഒരു പൂവാണെങ്കിൽ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്, വലിയ പണിയൊന്നുമില്ല. കാണിച്ച് നിങ്ങളവർക്ക് അയ്യോ എന്തൊരു കഷ്ടപ്പെടാം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ പൂമ്പൊടിയുണ്ട്. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കൈ ഇത് കണ്ടോ പൂമ്പൊടി. ഇതിനെ ഈ പെൺപൂവിൻ്റെ ഈ നീണ്ടു നിൽക്കുന്ന സംഭവമില്ലേ, ഇതിലോട്ടൊന്ന് മുട്ടിച്ചു കൊടുത്താൽ മതി. ആ പൂമ്പൊടി ഫുൾ അതിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കായായി വരും കേട്ടോ. ഇല്ലെങ്കിൽ പിടിക്കുന്നില്ല. കുറേ ആയി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല, തേനീച്ചയൊക്കെ വന്നോളൂ എവിടുന്നേലും ഒക്കെ. പിടിക്കുമെന്ന് ഓർത്ത് ഞാൻ ചെയ്യാതിരുന്നതാട്ടോ. ഇത് കണ്ടോ, ഇതുപോലെയായി. ഇതങ്ങ് ഇനി പൊഴിഞ്ഞു പോവേ. അപ്പൊ എനിക്ക് ആദ്യം അറിയില്ല ഇത്രയും പൂ ആൺപൂ ഉള്ളപ്പോ എന്താണേലും പിടിക്കുമെന്നാ ഞാൻ വിചാരിച്ചേട്ടോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായ സംഭവം ഒരു 4 കായ അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാനിതിപ്പോ ഒരു 3 ദിവസം ആയതേ ഉള്ളൂ. കണ്ടോ, കായ എത്ര വലുതാവുന്നു കണ്ടോ, വേഗം വലിപ്പം വെക്കും കേട്ടോ. നമുക്ക് അടുത്ത പൂവും കൂടി ചെയ്തു കൊടുത്തേക്കാവേ. ആൺപൂവിന് കണ്ടോ മൊട്ട് വരുന്നുണ്ട്, ഇങ്ങനെ മാലപ്പടക്കം പോലെ ഇങ്ങനെ വരും. ഇതുണ്ടോ ലൈനായിട്ട് പോകുന്നുണ്ട് അതിന്റെ മൊട്ട, അതിങ്ങനെ കണ്ടോ. ഇതിലോട്ട് ഈ പൂമ്പൊടീനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, അത് ചുമക്കുന്ന കണ്ടോ, മഞ്ഞല്ല ശരിക്കും ഒരു ഓറഞ്ച് കളറാ അതിന്റെ പൂവിന്, പൂമ്പൊടിക്ക്.